സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച് മധ്യപ്രദേശ് മന്ത്രിസഭ. മന്ത്രിസഭാ യോഗത്തിന് മുമ്പാകെ അവതരിപ്പിച്ച നിർദ്ദേശം ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വേരുകൾ ബന്ധിപ്പിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ സംസ്ഥാനം എടുക്കുമെന്നും തീരുമാനിച്ചു. അതിനാൽ നേരത്തെ എടുത്ത തീരുമാനത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ കുലപതി അല്ലെങ്കിൽ കുലഗുരു എന്ന് അഭിസംബോധന ചെയ്യും. ഈ മാസം ഗുരുപൂർണിമ ആഘോഷിക്കുന്നതിനാൽ അതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുവെന്ന് മുഖ്യമന്ത്രിയായ മോഹൻ യാദവ് പറഞ്ഞു. ചില സംസ്ഥാനങ്ങൾ ഈ പേരുമാറ്റത്തിൽ താൽപര്യം പ്രകടിപ്പിച്ച് വിശദാംശങ്ങൾ തേടിയതായും അദ്ദേഹം അറിയിച്ചു. ഗോഹത്യ ലക്ഷ്യമിട്ട് പശുക്കളെ കടത്തുന്ന പ്രവൃത്തിയിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ പിടികൂടിയാൽ കണ്ടുകെട്ടൽ നടപടി സ്വീകരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ട കുഴൽക്കിണറുകളിൽ വീണ് കൊച്ചുകുട്ടികൾക്ക് മാരകമായ അപകടങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിനുള്ള സുരക്ഷാ മാർഗ നിർദ്ദേശങ്ങൾ സംബന്ധിച്ചായിരുന്നു മന്ത്രിസഭയുടെ മൂന്നാമത്തെ സുപ്രധാന തീരുമാനമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. News desk, Magnavision.